ശരിക്കും ഞാനിപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക് കഴിക്കാം.
ഒരു 30 ഗ്രാം ഡ്രൈ ഫ്രൂട്ട് കഴിച്ചാൽ 300 ഗ്രാം പഴം കഴിക്കുന്ന എഫക്റ്റ് ഉണ്ടാവും.
ഞങ്ങൾക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇപ്പം ഞാനൊന്നിത് കുടിച്ച് നോക്കട്ടെ. dragon fruit ഫ്രൂട്ടായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ സാറിൻ്റെ ഒരു പുതിയ യുക്തി ഉപയോഗിച്ചുകൊണ്ട് അതിന് നമുക്ക് ഏത് സീസണിലും കഴിക്കാം, നമുക്ക് dragon fruit കിട്ടുന്നുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിച്ചറിയാം. സാറേ, ഈ അൺസീസണിലും നമുക്ക് dragon fruit കിട്ടുന്നുണ്ട്, ഏത് വിധത്തിലാണ്?
dragon fruit ഇപ്പം നമ്മൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിൽ വളരെ പോപ്പുലറാണ്. സീസൺ സമയത്ത് വളരെയധികം ആൾക്കാരിവിടെ വന്ന് ഫ്രൂട്ട് വാങ്ങിക്കൊണ്ടുപോവുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇത്രയും പോപ്പുലറാകാനുള്ള കാരണം ഇതിനുള്ളൊരു മെഡിസിനൽ പ്രോപ്പർട്ടിയാണ്.
അതെ, വാല്യൂ
കാരണം ഇതിനകത്തുള്ള ആ കളർ, കാരണം നമ്മൾ ഏതൊരു ഫ്രൂട്ടും ഏതൊരു വെജിറ്റബിളും പർപ്പിൾ കളറിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്ന ബെറ്റാസൈനും ആൻതോസൈനും ഒക്കെയുള്ള എലിമെൻസാണ്. അതാണ് നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത്. ക്യാൻസർ പേഷ്യൻസിന് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ഇത് നമ്മളെന്താ പറയുക, ഓക്കെ, പ്ലേറ്റ്ലെറ്റ് കൗണ്ട്
ഡെവലപ്പ് വർദ്ധിക്കുന്നുണ്ട്,
വർദ്ധിക്കുന്നുണ്ട്. പിന്നെ മോഷൻ
ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്.
ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി കഴിക്കുന്നവരുണ്ട്. പിന്നെ ഇത് കഴിക്കുന്നത് വഴി തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇത് ഫ്രൂട്ടുമാണ്. അതേസമയം നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിന് പേടിക്കാതെ കഴിക്കാവുന്നൊരു ഷുഗർ കൂടുമെന്ന് പേടിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്.
ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് dragon fruit.
അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യക്കാരും കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിത് ഓഫ് സീസണിൽ ഇതിനൊരു 6 മാസം എൻ്റെ ഫ്ലവറിങ് സീസണുള്ളൂ. അത് ഏപ്രിൽ 14 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് എൻ്റെ ഫ്ലവറിങ് സീസൺ. ഈ ഫ്ലവറിങ് സീസണിനിടയിൽ 5 or 6 പ്രാവശ്യം ഇത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് അവൈലബിൾ അല്ല, നാച്ചുറൽ കണ്ടീഷനിൽ അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും? കോൾഡ് സ്റ്റോറേജിൽ പ്രിസർവ് ചെയ്യാനൊരു ലിമിറ്റുണ്ട്, മാക്സിമം 1 മന്ത്. അപ്പോൾ ഒക്ടോബർ വരെ നവംബർ വരെ കിട്ടുള്ളൂ. പിന്നീടുള്ള സമയത്തേക്കും ഡ്രൈ ഫ്രൂട്ടിനെ പറ്റിയൊരു സാധ്യത നമ്മൾ പലരും കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ചൈനയിലോ ഒക്കെ പോകുന്ന സമയത്ത് അവർ എന്ത് ഫ്രൂട്ടിനായാലും എന്ത് സാധനത്തിനായാലും അവർ പ്രിസർവ് ചെയ്യും. അവിടെ ഒരു സ്കില്ലാണത്.
അതെ.
അപ്പം നമുക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് വെച്ചപ്പോഴാണ് ഇതിന് ട്രൈ ചെയ്യാനുള്ളത്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് ആദ്യം ഒരു സോളാർ ട്രയലിൽ ട്രൈ ചെയ്ത് നോക്കി. ഒരു പരിധിവരെ സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷേ ലോങ് ടൈം കീപ്പിംഗ് ക്വാളിറ്റി ഇല്ലാതെ വന്നു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി കൊണ്ട് അപ്പോൾ ഇതിന് ഡീഹൈഡ്രേഷൻ എന്നൊരു സംഭവമുണ്ട്. ഈ ഡീഹൈഡ്രേഷൻ ട്രൈ ചെയ്ത് നമ്മളൊരു RH റൂമിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ കണ്ടീഷനിൽ വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഫ്രൂട്ട് ഡ്രൈ ഫ്രൂട്ട് അത് ഡ്രൈ ഫ്രൂട്ടായിട്ട് കഴിക്കാനും.
ക്രഞ്ചി, ഒരു ക്രഞ്ചി കേക്ക് കഴിക്കുന്ന മാതിരി.
നമ്മൾ ഒരു പപ്പടത്തിന്റെ അകത്ത് നല്ല പൊടിഞ്ഞു വരുന്നുണ്ട്.
അത് എള്ളിൻ്റെ ടേസ്റ്റുള്ള സീഡ്
അതുപോലെ അതിൻ്റെ സീഡ് വന്നിട്ട് എള്ളിൻ്റെ ടേസ്റ്റും
ടേസ്റ്റും ഒരു നല്ലൊരു കേക്ക് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്നാക്സ് കഴിക്കുന്ന അതേ ഇത് കഴിക്കും.
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് സാർ ഇത്.
അപ്പം അതേസമയത്ത് ഈ ഇതിനകത്ത് ഒരു
ഇന്നൊരു കാര്യം കൂടി പറയട്ടെ, ഇതിൻ്റെ മധുരം വന്നിട്ട് മറ്റതിനേക്കാട്ടിലും നമ്മൾ സാധാരണ ഫ്രഷായിട്ട് കഴിക്കുന്നതിനെക്കാട്ടും ഇരട്ടിച്ച് വരുന്നുണ്ട്.
കാരണം
അപ്പോൾ ഇതിലെനിക്കൊരു വേറെ സംശയമുണ്ട് സാർ. അപ്പോൾ ഇതിൽ സാർ ഇതിലെന്തെങ്കിലും ഷുഗർ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇതിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒരു അഡിഷനും ഇല്ല.
ഉം.
ഫ്രഷ് ഫ്രൂട്ട് കട്ട് ചെയ്യുക, ഡീഹൈഡ്രേഷൻ ഡ്രയറിനകത്ത് കയറ്റുക, ടെമ്പറേച്ചർ 55 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നിന്ന് ഉണക്കിയെടുക്കുക.
ഉം. ഉം.
ടെമ്പറേച്ചർ അതിൽ കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് ബേൺഡ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് മാറും.
മാറും.
അപ്പം ഡീഹൈഡ്രേഷനിൽ തന്നെ ചെയ്യണം. അത് കോസ്റ്റ്ലി ഏർപ്പാടാണ്.
ആ. ഉം.
അപ്പോൾ ഡീഹൈഡ്രേഷൻ മെഷീനിൽ വേണം ചെയ്യേണ്ടത്. ഡീഹൈഡ്രേഷൻ മെഷീനിൽ ചെയ്തിട്ട് ആണ് നമ്മളിത് ഡ്രൈ ആക്കുന്നത്. ഡ്രൈ ആക്കി അങ്ങനെ ഒരു സ്നാക്കായിട്ടും കഴിക്കാം,
ഇപ്പോൾ ഞാനൊരു ഷുഗർ, ശരിക്കും ഞാനിപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക് കഴിക്കാമോ സാർ?
കഴിക്കാം.
കഴിക്കാം.
ഒരു 300 ഗ്രാം ഫ്രൂട്ടിൻ്റെ അളവിലുള്ള ഡ്രൈ ഫ്രൂട്ട്.
ഉം.
300 ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ 30 ഗ്രാം ഡ്രൈ ഫ്രൂട്ട് ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ
30 ഗ്രാം ഫ്രൂട്ട് ഡെയിലി കഴിക്കുക, ഡ്രൈ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഷുഗർ കൺട്രോളായിരിക്കും.
ഇത് പക്ഷെ നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല.
അത്
വീട്ടിൽ ചെയ്താൽ മോയ്സ്ചറിൻ്റെ ഇത് വന്നിട്ട് ചീത്തയായി പോകും.
മോയ്സ്ചർ ചീത്തയായിപ്പോകും. ഇതിന് നമുക്ക് ഇപ്പോൾ ഈ ഡീഹൈഡ്രേറ്ററിൽ തന്നെ ചെയ്യണം.
ഉം, ഉം.
അതായത് ഓപ്പൺ ലൂപ്പ്, ക്ലോസ് ലൂപ്പ്, അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയുള്ള കമ്പ്യൂട്ടർ കൺട്രോൾഡ് മെഷീനകത്താണ് ചെയ്യേണ്ടത്.
ഉം.
ഒരു മിനിമം ഒരു സ്റ്റാൻഡ് ഒരു ഡെയിലി ഒരു 300 കിലോ ഫ്രൂട്ട് ഡ്രൈ ചെയ്യാത്തൊക്കെ ഒരു മെഷീൻ വേണമെങ്കിൽ 25 lakhs വരെ മെഷീൻ മാത്രം കോസ്റ്റാവും.
ഉം. പിന്നെ ബാക്കിയുള്ള റൂമും മറ്റു കാര്യങ്ങളൊക്കെ
അപ്പോൾ ബിൽഡിങ്ങും ബാക്കി വേണം. പക്ഷേ ഡ്രൈ ഫ്രൂട്ട് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തുകൊണ്ട് വളരെ ടേസ്റ്റി ആവുമെന്ന് വെച്ചാൽ, ഇതിൽ 10 കിലോ പഴം ഡ്രൈ ചെയ്താൽ നിങ്ങൾക്ക് 1 കിലോയിൽ താഴെ മാത്രമേ ഇപ്പോൾ പിന്നെ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ.
ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാവത്തുള്ളൂ.
അപ്പം ഒരു നോർമൽ പഴത്തിനേക്കാളും ഒരു 10 ടൈംസ് സ്വീറ്ററായിരിക്കും ഇത്.
അതെ.
ബട്ട് നിങ്ങൾക്ക് യാതൊരു വിധമായ പ്രശ്നമില്ല. 30 ഗ്രാം വരെ ഡ്രൈ ഫ്രൂട്ട് കഴിച്ചാൽ ഒരു 300 ഗ്രാം വരെ പഴം കഴിക്കുന്ന,
ഒരു ദിവസം 300 ഗ്രാം എത്ര വെച്ച് കഴിക്കാം സാർ?
ഒരു 30 ഗ്രാം ഡ്രൈ ഫ്രൂട്ട് കഴിച്ചാൽ 300 ഗ്രാം പഴം കഴിക്കുന്ന എഫക്റ്റ് ഉണ്ടാവും.
ആ, എഫക്റ്റീവ് ഉണ്ടാവും.
നിങ്ങൾക്ക് രാവിലെ വൈകുന്നേരം 300 ഗ്രാം കഴിക്കാം. പക്ഷേ നിങ്ങൾ ഇത് 1 കിലോ പഴം എന്ന് പറയുമ്പം 10 കിലോ ഫ്രഷ് ഫ്രൂട്ടിൻ്റെ
ഉം. ആണ്.
സ്ലൈ ചെയ്താണ്. അപ്പം 10 കിലോ ഫ്രഷ് ഫ്രൂട്ടിന് നിങ്ങൾ 1500 വിലയാകുമെങ്കിൽ 1 കിലോ ഡ്രൈ ഫ്രൂട്ടിൻ്റെ കോസ്റ്റ് മാത്രം 1500 രൂപയാവും.
ഉം.
അതേ ഉള്ളൂ പ്രശ്നം. അപ്പം എന്നിട്ട് ഇത് ഈ ഡ്രൈ ഫ്രൂട്ടിന് നമുക്ക് ഒന്ന് ഡ്രൈ ഫ്രൂട്ടായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പിന്നെ ഒരു വാം വാട്ടർ, ഒരു 60 ഡിഗ്രി സെൻറ്റിഗ്രേഡുള്ള വെള്ളത്തിൽ ഒരു 4 സ്ലൈസ് ഒരു 15-20 ഗ്രാം 15 ഗ്രാം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഗ്ലാസ് സൂപ്പർ ജ്യൂസ് കിട്ടും.
ഉം. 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 ഉം.
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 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 1 അവർ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ജ്യൂസായിട്ട് കിട്ടും.
എന്നിട്ട് അതിനെടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസ് എടുത്ത് അത് ഇതിന് മിക്സിയിൽ അടിച്ച് കഴിക്കാം.
അല്ല, മിക്സിയിലടിക്കണ്ട. ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ജ്യൂസായിട്ട് കിട്ടും. അത്
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഡ്രൈ ഫ്രൂട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് സാർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 പീസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി എന്നാണ് സാറ് പറഞ്ഞത്.
രണ്ടല്ല 4 പീസ് വരെ
4 പീസ് ഇട്ട് കൊടുക്കുക. ഒരു മണിക്കൂറാകുമ്പം ഇതുപോലെ വരും. ഇത് നമ്മൾ ഡയറക്റ്റ് എടുത്ത് കുടിച്ചാൽ
നല്ലൊരു ജ്യൂസാണ്.
നല്ലൊരു ജ്യൂസാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ബ്ലഡ് സർക്യൂട്ട് വന്നിട്ട് വളരെ പ്യൂരിഫൈ ചെയ്യാൻ ഏറ്റവും സഹായിക്കുമെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇപ്പം ഞാനൊന്നിത് കുടിച്ച് നോക്കട്ടെ. മധുരമില്ല, പക്ഷേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ ഒരു നല്ല ഹെൽത്തി ഡ്രിങ്ക്സ് ആണത്. അത് തന്നെ സാറ് വേറൊരു രീതിയിൽ അതിനെ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ dragon fruit ഡ്രൈ ഫ്രൂട്ടായിട്ട് നമുക്ക് സാറിൻ്റെ ഓഫീസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് രാജ്യത്തിരുന്നാലും ഇത് വാങ്ങി കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഷുഗർ പേഷ്യൻസും ഇത് ധാരാളം കഴിക്കാവുന്നതാണ് സാർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഡ്രിങ്ക്സ് സാറ് അവരിറക്കിയിട്ടുണ്ട്. അതിവിടെ നമ്മളെ ലോക്കൽ മാർക്കറ്റിൽ, അതായത് ട്രിവാൻഡ്രത്ത് അവൈലബിൾ ആണ്. മറ്റ് ഡിസ്ട്രിക്റ്റിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല, സാറിന് ചോദിച്ചു നോക്കാം.
കൊമ്പുച്ച എന്ന് പറയുന്നത് ഒരു ഏൻഷ്യൻറ്റ് ഡ്രിങ്കാണ്, ഫെർമെൻറ്റഡ് ഡ്രിങ്കാണത്. നോർമലി ഹെൽത്തി ഡ്രിങ്കായിട്ട് മേ ബി ഒരു 2000 ഇയേഴ്സിന് മുമ്പ് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഈ അധികം അസിഡിക് അല്ലാത്ത ഫ്രൂട്ട് ഇതിൽ നമ്മൾ ഈ കൊമ്പുച്ചയിൽ ആഡ് ചെയ്യും. സെക്കൻഡറി ഫെർമെൻറ്റേഷന് വേണ്ടി ആഡ് ചെയ്തിട്ട് അപ്പം ഇതൊരു ഇപ്പോൾ ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ആകുമ്പോൾ dragon kombucha, dragon fruit kombucha എന്ന് പറയും.
അതെ, ഓ,
ഇത് നമ്മൾ അവിയു ആണെങ്കിൽ അവിയു കൊമ്പുച്ച. പക്ഷേ നിങ്ങൾക്ക് അധികം പാഷൻ ഫ്രൂട്ട് ചെയ്യാൻ പറ്റില്ല, ഓവർ ഫെർമെൻ്റ് ആവുക, അസിഡിക്കാണ്.
ഫാഷൻ ഫ്രൂട്ടിന് എന്തെങ്കിലും ഉണ്ടോ സാർ? ഓ ഓ അത് ശരി സാർ.
മാംഗോയിൽ തന്നെ ചില മാംഗോ ചെയ്യാം, പക്ഷേ ഒരുപാട് ടേസ്റ്റിയുള്ള പിന്നെ മാംഗോ പറ്റില്ല, ഒരുപാട് അസിഡിക് ആയിരിക്കും അത്.
ആ അത് ശരി സാർ.
അപ്പോൾ എന്ത് പറ്റും, അത് സ്പില്ലായി പോകും തുറക്കുമ്പോഴധികം ഗ്യാസ്.
ഓഹോ, ഗ്യാസ്.
ഇത് തന്നെ നാച്ചുറലി ഫെർമെൻറ്റഡ് ആണ്. നമ്മൾ തുറന്നുകൊണ്ടാണ് അത് പോയത്, തുറന്നു തന്നെ കഴിക്കണം.
അതെ സാർ. ഇതിന് ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം സാർ, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ.
ഇപ്പം dragon fruit ഇപ്പം വളരെ നമുക്ക് തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്, ഇവിടെ നിന്ന് വിൽക്കുന്നുണ്ട്. വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങളുകൊണ്ട് നമ്മളത് ഇതിനെ വലിയ എക്സ്പാൻഡ് ചെയ്യാത്ത കാരണം ഇത് കോൾഡായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ചൂട് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവർ ഫെർമെൻ്റ് ആവും.
ഓക്കെ.
ഓവർ ഫെർമെൻ്റ് ആവും, സ്പില്ല് ചെയ്യും, ആൽക്കഹോളിക് കണ്ടൻറ്റ് കൂടും.
ആ ഹാ
ഇതിപ്പോൾ നോൺ ആൽക്കഹോൾ ഇല്ലാത്തൊരു 0.5% താഴെയാണ് ഇതിൻ്റെ ആൽക്കഹോളിക് കണ്ടൻറ്റ്.
ഓക്കെ.
പക്ഷേ നമ്മൾ ഹോട്ട് ഏരിയ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് ഫെർമെൻറ്റ് ചെയ്ത് ആൽക്കഹോളിക് കണ്ടൻറ്റ് കൂടും, അതിന് മുമ്പ് ഇത് പൊട്ടിത്തെറിക്കും. ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, സ്പില്ലാവും.
ഓ അതെ, ബോട്ടിലിൻ്റെ മൂടി.
അങ്ങനെ റിസ്ക് ഉണ്ട്.
അതെ,
കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ മോഡേൺ ഏരിയയിൽ ഒരു ചെറിയ ഇഷ്യൂ വന്നാൽ അത് ലോകം മൊത്തം അത് സ്പ്രെഡാവും.
ആണോ, സ്പ്രെഡാവും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് തണുപ്പിച്ച് ഇത് പ്രിപ്പയർ ചെയ്ത് ഉടനെ നമുക്ക് കോൾഡ് സ്റ്റോർ ഉണ്ട്, കോൾഡ് സ്റ്റോറിൽ വയ്ക്കും. ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ കോൾഡ് ബോക്സിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് അവിടെ കൊണ്ട് ഫ്രിഡ്ജ് വെക്കും.
അതെ, അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ ക്ലിയർ ആയതിനു ശേഷം സാർ കൊണ്ട് കൂളായിട്ടുള്ള ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. അവിടെ നിന്ന് പിന്നെ ആ
കോൾഡ് റൂമുണ്ട് നമ്മൾ കോൾഡ് റൂം ഇപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള കോൾഡ് റൂമുണ്ട്, അതിനകത്ത് വയ്ക്കാം.
അതെ, അപ്പോൾ കോൾഡ് റൂമിൽ വെച്ചതിന് ശേഷം പിന്നെ സാറിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇതേ കണക്ക് തന്നെയാണ്.
അങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാം ഡ്രാഗൺ
അതെ അതെ. അപ്പം ഇത് വളരെ വിലയും കുറവാണ്, 80 രൂപയാണ്.
അതേസമയത്ത് നമ്മുടെ കോമ്പറ്റേറ്റേഴ്സ് 250 രൂപ കൊടുക്കുന്നുണ്ട്. നമ്മൾ
പക്ഷെ എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് 200 മില്ലിൽ കുടിക്കാൻ പറ്റത്തില്ല, ഒരു കുറച്ചൊക്കെ കഴിക്കാൻ പറ്റും. ഒരു 50 ml 100 ml more.
അല്ല, ഒരു ബോട്ടിൽ കുടിക്കുന്നുണ്ട്. അല്ല, ഇപ്പോൾ പലരും പറയുന്നത് ഇത് കുറവാണ്, സഫിഷ്യൻ്റ് ആവുന്നില്ല എന്ന്.
ആ അതെ.
അതുകൊണ്ടാണ് നമ്മൾ 250-ൻ്റെ ബോട്ടിൽ
അല്ല, ഇപ്പം കൊക്കക്കോള ഒരു ചെറിയൊരു ബോട്ടിൽ മേടിക്കാൻ 15 രൂപ 30 രൂപയാവും. അപ്പം അതിനെക്കാട്ടിലും ഇത് എത്രയോ സേഫ്.
എത്ര സേഫും ഭേദമാണ്.
അതെ,
അപ്പോൾ ഇത് നമ്മളിപ്പം 250 ml ആണ് ഇപ്പോൾ പുതിയ ബോട്ടിൽ.
ആ
250 ഇപ്പോൾ രണ്ടുപേര് വന്ന് ഒരു ബോട്ടിൽ വാങ്ങി രണ്ടുപേരും കുടിക്കാം. ഇപ്പം ഹസ്ബൻഡും വൈഫും വന്ന് ഒരു ബോട്ടിൽ വാങ്ങി നുണക്കാതെ കഴിക്കാം.
രണ്ടുപേർ കുടിക്കാം.
അതല്ല കുറച്ച് അധികം കുടിക്കുമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം.
ഇപ്പോൾ ഉണ്ടല്ലേ, എനിക്ക് തന്നെ ഗ്യാസ് വരുന്നുണ്ട് ഞാൻ കഴിച്ചതിൻ്റെ.
പിന്നെ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞില്ലേ അതുമാതിരി അങ്ങനെ ഒരു കസ്റ്റമറുണ്ട് അവിടെ ബേസ്. പക്ഷേ ഇത് നമ്മൾ ഓവറായിട്ട് ചെയ്യണം. അപ്പം അതായത് ഞാൻ പറഞ്ഞപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇങ്ങനെ നമുക്കൊരു കൊമ്പുച്ച ഉണ്ടാക്കാം, ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കാം.
അതെ, അപ്പം അതെ,
ഡ്രൈ ഫ്രൂട്ടിന് നമുക്ക് അതിൻ്റെ ഇൻഫ്യൂഷൻ ഡ്രിങ്ക് എന്ന് പറയുന്ന
നമുക്ക് ഡെയിലി യൂസ് ചെയ്യാന്നുള്ളത് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അപ്പം ശരിക്കും പറഞ്ഞാൽ dragon fruit കൊണ്ട് എന്തൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്ന് നിങ്ങൾക്ക് അറിയണമെന്നെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. സാറിൻ്റെ കയ്യിൽ അത്രയും ഉൽപ്പന്നങ്ങളുണ്ട്, അതിൻ്റെ ടെക്നിക്കലുണ്ട്, എല്ലാ കാര്യങ്ങളും സാറിൻ്റെ കയ്യിലുണ്ട്, അത്രയ്ക്കും അറിവുമുണ്ട്.
ഓ, അറിവൊക്കെ കറക്റ്റ്.
എന്നാലും അറിവുള്ളതുകൊണ്ടല്ലേ സാർ ഇത് ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ഞങ്ങളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്? അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ? അതിൻ്റെ യുക്തിയും ഇച്ഛാശക്തിയും.
അല്ല, പിന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും കണ്ടെത്തുമെന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് അന്വേഷണം ത്വര ഉണ്ടാവണം.
അതെ
ഇത് ഒരു സാധനം കിട്ടി അതിനെ ഉണക്കാൻ പറ്റുമോ?
അതെ,
ഇപ്പം ഞാനിപ്പോൾ വേറെ റംബുട്ടാൻ ഉണക്കി നോക്കി സക്സസ്ഫുൾ അല്ല, അവിടെ വെച്ചു.
ആ
പിന്നെ വേറൊന്നിപ്പം ഉള്ള വരുന്നത് ബ്ലൂ പീ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല സാർ.
ബ്ലൂ പീ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് വളരെ ഫേമസ് ആയിട്ട് ആൾക്കാർ ഹെൽത്തി ആയിട്ട് കഴിക്കുന്ന ഒരു welcome ഡ്രിങ്കായിട്ട് ശംഖുപുഷ്പത്തിൽ ഇതിൻ്റെ ഉണക്കി വെച്ചിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
അത് നമ്മളെ അതായത് ഈ ഇപ്പം മനസ്സിലായി. ആ, ഇപ്പം കേട്ടോ. ഇത് അതെ അതെ അതെ
അതിപ്പോഴത്തെ ഒരു ഞങ്ങൾക്ക് അറിയാവുന്നൊരു പാർട്ടിയുണ്ട്. ഇയാൾ ഡ്രാഗൺ ഈ ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി dragon fruit നിരക്കി വന്ന ഒരു ബംഗാളിയല്ല, സിന്ധിയാണ് അവൻ.
അതെ.
അതിനുശേഷം അവൻ ഇതിൽ വന്നൊരു 4 വർഷമാണ് പരിചയം, അവരുമായിട്ടൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട്. നൗ അവനിപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ബ്ലൂ പീ ഡ്രിങ്ക് കൊടുത്ത് വാങ്ങുന്നത്.
അത് ശരി.
അപ്പോൾ ഈ ബ്ലൂ പീ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ രസമെന്ന് പറഞ്ഞാൽ ഇപ്പം മോള് ഹോസ്പിറ്റലിൽ അവളുടെ ഒരു ആയുർവേദിക് ഇതാണല്ലോ ട്രീറ്റ്മെൻറ്റ്.
ആ,
അവൾക്ക് വെളിയിൽ നിന്നുള്ള കസ്റ്റമേഴ്സൊക്കെ വന്നാൽ ആദ്യം കൊടുക്കുന്നത് ഈ Welcome ഡ്രിങ്കാണ്.
ബ്ലൂ പീ ഡ്രിങ്ക്. സാറേ, സാറിൻ്റെ പുരസ്കാരങ്ങളെ പറ്റി ഒന്ന് പറയാമോ സാർ?
കാര്യമായിട്ട് ഉള്ളത് 2021 സ്റ്റേറ്റ് അവാർഡിൽ പ്രത്യേക ആദരം, സ്പെഷ്യൽ അവാർഡ് രീതിയിൽ.
ശരി സാർ.
എൻ്റെ അവർ പറയുന്നത് വെച്ചാൽ പക്ഷേ സ്റ്റേറ്റ് അവാർഡിലാണ് പ്രത്യേക ആദരം എന്നുള്ള രീതിയിൽ അവാർഡ് കിട്ടുന്നത്.
ലഭിച്ചു.
പിന്നെ നമ്മളതിനെ കണക്ട് ചെയ്ത് പാലോട് ഹരിത മേളയിൽ കർഷക ശ്രേഷ്ഠ പുരസ്കാരം 2020, ബാക്കി ചെറിയ ചെറിയ അവാർഡുകൾ. പിന്നെ ഇത് മഹാത്മാഗാന്ധി പീസ് ഫൗണ്ടേഷൻ സ്റ്റേറ്റ് കമ്മിറ്റിക്കാർ അതിൻ്റെ ഒരു എക്സലൻസ് അവാർഡ്.
ആ, അങ്ങനെ ഇത്രയേറെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ബേസിൽ നമുക്ക് കിട്ടിയിട്ടുള്ള
പ്രധാനമായിട്ടും അവർ ഉദ്ദേശിക്കുന്നത് പിന്നെ ഇത് എക്സോട്ടിക് ഫ്രൂട്ട്സ് വിദേശ ഇനം പഴവർഗ്ഗങ്ങളൂടെ കൊണ്ടുവരികയും അത് സക്സസ്ഫുള്ളായിട്ട്
നടത്തിക്കൊണ്ട്
നടത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ എക്സ്പെരിമെൻ്റ് ഒത്തിരി ചെയ്ത് കാണിക്കുന്നുണ്ട്.
കുറച്ച്
അതിൻ്റെ ബൈ പ്രോഡക്ട്സ് ഒത്തിരി ചെയ്യുന്നുണ്ട്. ഇതിനെയൊക്കെ ആദരവ് കൊടുത്തിട്ടാണ്
അംഗീകാരം എന്നുള്ള രീതിയിലാണ്.
നൽകിയിരിക്കുന്നത്. ഓക്കെ.